സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവരുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവരുണ്ട്. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ അനുദിന വചനം ഓൾമൈറ്റി ഗാഡ്, സർവശക്തനായ ദൈവം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 30-ാം തിരുവചനം. John's Gospel chapter 16 verse 30. Now we can see that you know all things and that you do not even need to have anyone ask you questions. This makes us believe that you came from God. നീ സകലവും അറിയുന്നു എന്ന് ആരും നിന്നോട് ചോദിപ്പാൻ നിനക്കാവശ്യമില്ല എന്നും ഞങ്ങളിപ്പോൾ അറിയുന്നു. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുത്തെ വചനം പറയുന്നുവല്ലോ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. ആത്മാവ് ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഓൾമൈറ്റി ഗാഡ്, സർവശക്തനായ ദൈവം. നമ്മുടെ കർത്താവായ ദൈവം അവിടുന്ന് സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, സർവശക്തനാണ്. ദൈവം സർവജ്ഞാനിയാണ്. ദൈവം സകലവും അറിയുന്നവനാണ്. കുറിവാക്യം നാം വായിച്ചു കേട്ടു, നീ സകലവും അറിയുന്നു എന്നും ആരും നിന്നോട് ചോദിപ്പാൻ നിനക്ക് ആവശ്യമില്ല എന്നും ഞങ്ങളിപ്പോഴറിയുന്നു. ശിഷ്യന്മാരുടെ റെസ്പോൺസാണ് നാം തിരുവചനത്തിലൂടെ ശ്രവിച്ചത്. യേശുവിന് സകലവും അറിയുവാനുള്ള ജ്ഞാനമുണ്ടെന്ന് ശിഷ്യന്മാർ സമ്മതിക്കുകയാണ്. നമ്മുടെ കർത്താവ് യേശുവിന് മനുഷ്യരുടെ ഉള്ളിലെ വിചാരങ്ങൾ അറിയാം. കഫർന്നഹൂമിലെ ഒരു വീട്ടിൽ വെച്ച് പക്ഷവാതക്കാരനെ അവൻ്റെ പാപം ക്ഷമിച്ച് സൗഖ്യപ്പെടുത്തിയപ്പോൾ ശാസ്ത്രിമാർ അവനെക്കുറിച്ച് ഇങ്ങനെ ദൂഷണം ചിന്തിച്ചു. മർക്കോസ് 2-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള തിരുവചനത്തിൽ, ഇവൻ ഇങ്ങനെ ദൈവദൂഷണം പറയുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ ക്ഷമിപ്പാൻ കഴിയുന്നവനാർ എന്ന് ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ അവർ ഉള്ളിൽ ചിന്തിക്കുന്നത് യേശു ഉടനെ മനസ്സിൽ ഗ്രഹിച്ച് അവരോട്, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ത്? നമ്മുടെ കർത്താവ് യേശു അഗ്നിജ്വാലക്കൊത്ത കണ്ണുള്ളവനാണ്. അവിടുന്ന് ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും അറിയുന്നവനാണ്. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 3-ാം തിരുവചനം, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങൾ ഒക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ശിഷ്യന്മാർ യേശുവിനെ അടുത്തറിയും തോറും കർത്താവിൻ്റെ ദൈവികത അവർക്ക് വെളിപ്പെട്ടു വന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടാമതായിട്ട് നമ്മുടെ കർത്താവ് സർവവ്യാപിയായ ദൈവമാണ്. മനുഷ്യർക്കാർക്കും ഒരേ സമയം ഒന്നിലധികം സ്ഥലത്ത് ആയിരിക്കുവാൻ സാധ്യമല്ല. ഒരേ സമയം എല്ലായിടത്തും ആയിരിക്കുവാൻ കഴിയുന്ന അവസ്ഥയാണ് സർവവ്യാപിത്വം. സർവവ്യാപിയായ വ്യക്തി ദൈവം മാത്രമാണ്. പിശാച് പോലും ഊടാടി സഞ്ചരിച്ചാണ് എത്തുന്നത്. ചുറ്റിത്തിരിഞ്ഞ് സഞ്ചരിച്ചെങ്കിൽ മാത്രമേ പിശാചിന് പലയിടത്തും എത്തുവാൻ കഴിയുകയുള്ളൂ. ഒരേ സമയത്ത് പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ആയിരിക്കുവാൻ കഴിയുന്നവനാണ് ദൈവം. രണ്ടോ മൂന്നോ പേർ യേശുവിൻ്റെ നാമത്തിൽ കൂടി വന്നാൽ അവരുടെ മധ്യത്തിൽ നമ്മുടെ നാഥനായ കർത്താവുണ്ട്. അതിൻ്റെ തെളിവ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18:20. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എല്ലാവരിലും യേശു വസിക്കുന്നു. ഈ ഭൂഖണ്ഡത്തിലെ സകല വിശ്വാസികളുടെയും ഉള്ളിൽ യേശു വസിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുന്ന വ്യക്തികളുടെ ഹൃദയത്തിൽ മാത്രമേ അവിടുന്ന് വസിക്കുകയുള്ളൂ. കൊലോസ്യ ലേഖനം 1:27. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിൻ്റെ മഹിമാധനം എന്തെന്ന് അറിയിപ്പാൻ ദൈവത്തിനിഷ്ടമായി. ആ മർമ്മ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. യേശു നമ്മോട് കൂടെ വസിക്കുന്ന ഇമ്മാനുവൽ ആണ്. അവൻ ലോകാവസാനത്തോളം നമ്മോട് കൂടെയുണ്ട്. സകല സമയത്തും സകലയിടത്തും നമ്മോട് കൂടെ ആയിരിക്കുവാൻ സാധിക്കുന്നത് ദൈവം സർവവ്യാപിയായത് കൊണ്ട് മാത്രമാണ്. മൂന്നാമതായിട്ട് നമ്മുടെ കർത്താവ് സർവശക്തനായ ദൈവമാണ്. സകലത്തിലുമുള്ള അധികാരം യേശുവിന് മാത്രമേ ഉള്ളൂ. യേശുവിന് മനുഷ്യനുമേലും പ്രകൃതിയുടെ മേലും ജീവനുമേലും മരണത്തിനുമേലും ജീവജാലങ്ങളുടെ മേലും പിശാചിനുമേലും രോഗങ്ങളുടെ മേലും അധികാരമുണ്ട്. കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം കർത്താവ് വ്യക്തമായി തെളിയിച്ചൊരു കാര്യമാണ്. വെളിപ്പാട് പുസ്തകം യേശുവിൻ്റെ സർവശക്തിക്ക് ഊന്നൽ നൽകിയിരിക്കുന്നു. ദൈവത്തിന് അസാധ്യമായി ഒന്നും തന്നെ ഇല്ല. ഉൽപ്പത്തി 18:14. കർത്താവിനാൽ കഴിയാത്ത കാര്യം ഉണ്ടോ? യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32:17 ദൈവത്തിന്റെ വചനം ഇങ്ങനെയാ പറയുന്നത്: അയ്യോ കർത്താവായ ദൈവമേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കി, നിനക്കസാധ്യമായത് ഒന്നുമില്ല. ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമേ കർത്താവ് യേശുവിൻ്റെ ദൈവികത വെളിപ്പെടുകയുള്ളൂ. നമ്മുടെ ദൈവം സർവജ്ഞാനി, സർവവ്യാപി, സർവശക്തൻ. തൻ്റെ സർവശക്തിയാൽ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തവൻ. ഉലകത്തിലെ ഉന്നതന്മാർ പലരും മൺമറഞ്ഞപ്പോൾ നമ്മുടെ കർത്താവായ യേശു മാത്രം മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമ്മോടൊപ്പം വസിക്കുന്നു. ഈ ദൈവത്തിൻ്റെ ചിറകും കീഴിൽ എന്നും എന്നും നമുക്ക് ചേർന്നിരിക്കാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് തന്ന സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം. കർത്താവായ ദൈവമേ, അവിടുത്തെ ദൈവീകത അവിടുന്ന് വെളിപ്പെടുത്തി തന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് തിരുവചനത്തിലൂടെ അവിടുത്തെ തിരുസാന്നിധ്യം രുചിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ സാന്നിധ്യം മേഘസ്തംഭമായ അഗ്നിത്തൂണായി ഞങ്ങളുടെ കൂടെ വരുന്നതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. കൂട്ടായ്മയായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ അതങ്ങ് മാത്രമാണ്, കർത്താവായ യേശു മാത്രമാണെന്ന് ഈ ലോകത്തോട് ഉറക്കെ ഹല്ലേലൂയ ഞങ്ങളുടെ ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കുവാൻ അവിടെ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. അവിടുന്ന് തന്നിരിക്കുന്ന നന്മകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ വയലുകൾക്കായി സ്തോത്രം, തോട്ടങ്ങൾക്കായി സ്തോത്രം, ഞങ്ങളുടെ ഓഫീസുകൾക്കായി സ്തോത്രം, ഞങ്ങളുടെ ബിസിനസ്സുകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകൾ ജീവനുള്ള ദൈവത്തെ ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ മക്കളും ജീവനുള്ള ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ അവരെ സഹായിക്കണമേ. കാലഘട്ടത്തിൻ്റെ സകല ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കുഞ്ഞുങ്ങൾ വിടുതൽ പ്രാപിച്ച് ജീവനുള്ള ദൈവത്തെ ഹല്ലേലൂയ വിളിച്ചപേക്ഷിക്കുന്ന വിശുദ്ധ വർഗമായി തന്നെ വേറിട്ട് നിൽക്കുവാൻ മക്കളെ സഹായിക്കണം. ദൈവമേ, ഈ സമയത്ത് പ്രത്യേകമായി വിവാഹപ്രായമായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം തന്നെ കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ഹല്ലേലൂയ തക്കതായ ഒരു തുണയെ കൊടുത്ത് മക്കളെ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്ത് അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എപ്പോഴും സമർപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം തരുന്നതിനായി സ്തോത്രം കർത്താവേ. ഒരു വിഷയം ഞങ്ങൾ പറയുന്നതിന് മുമ്പ് ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്നപ്പാ, അവിടുന്ന് ഞങ്ങളെ കരുതുന്നതിനായി കാത്തു പരിപാലിക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നരക്കോളം ചുമക്കുമെന്നരുളിച്ചത് കർത്താവേ, നിന്റെ ഉള്ളം കയ്യിൽ അവരെ വഹിക്കുന്നതിനായി സ്തോത്രം. രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുത്തുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ യാത്രയിലായിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആകാശ മാർഗത്തിലൂടെ, ജലമാർഗത്തിലൂടെ, കരയിലൂടെ സഞ്ചരിക്കുന്ന ഓരോ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് തരുന്ന എല്ലാ നന്മകൾക്കുമായി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ശാലോം യഹോവ എന്റെ സമാധാനം, നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ശാലോം യഹോവ എന്റെ സമാധാനം, നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല.